Lokesh കനകരാജിന്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഏറ്റവും വലിയ ഓൾ ടൈം റെക്കോർഡ് തന്നെ സ്വന്തമാക്കാൻ പോവുകയാണ്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഓവർസീൽ ഈ ഒരു ചിത്രം കൊടുക്കുമ്പോൾ ഏകദേശം അവിടെ ഓവർസീ റൈറ്റ്സിന് പ്രൈസായി ചോദിക്കുന്നത് ഏകദേശം എൺപത് കോടി രൂപയോളമാണ്. അതെങ്ങാനും ഒഫീഷ്യലി ലോക്കാകുകയാണെങ്കിൽ എക്കാലത്തെയും വലിയൊരു ഓൾ ടൈം റെക്കോർഡിലായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ ഓവർസീ റൈറ്റ്സ് ആയാലും വിറ്റ് പോവുക. ഇപ്പോൾ തന്നെ ഈ ഒരു ചിത്രത്തിന് നല്ലൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം വരുന്ന ഓഗസ്റ്റ് പതിനാലിനാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ബാലയ്യയുടെ കരിയറിൽ തന്നെ അത്യാവശ്യം വലിയൊരു വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു അഖണ്ഡ എന്ന ചിത്രം. ഇനിയും വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അഖണ്ഡ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ്. അഖണ്ഡ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ റിലീസ് ഈ വരുന്ന ഡിസംബർ നാലിനായിട്ടോ അല്ലെങ്കിൽ ഡിസംബർ അഞ്ചിനായിട്ടോ ചിത്രത്തിന്റെ റിലീസിന് ആണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ബിഗ് ബഡ്ജറ്റിലൊക്കെയാണ് ഈ ഒരു ചിത്രമായാലും വരുന്നത്. നാളെ ആസിഫ് അലി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രം. ഇപ്പോൾ വരുന്ന ആസിഫ് അലി ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ കിടിലൻ രീതിയിലുള്ള സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെ ഒക്കെ തന്നെയാണ് വരുന്നത്. കൂടാതെ മികച്ച അഭിപ്രായങ്ങളൊക്കെ ആസിഫ് അലി ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ആഭ്യന്തര കുറ്റവാളി എന്ന നാളെ റിലീസിനെത്താൻ പോകുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. നിവിൻ പോളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിനെ പറ്റിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. പാച്ചുവും അത്ഭുത വിളക്കും പോലുള്ള സിനിമകളിലൊക്കെ സംവിധാനമുള്ള അഖിൽ സത്യനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. The ghost story എന്നാണ് ചിത്രത്തിന്റെ പേരായി വരുന്നത്. ഇതൊരു ഹൊറർ കോമഡി എന്റർടൈനർ ചിത്രമാണ്. ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പോൾ ഒറ്റപ്പാലത്ത് വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ചിത്രം നല്ലൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. കൂടാതെ നിവിന്റെ മറ്റൊരു ചിത്രമാണ് ബേബി ഗേൾ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ധനുഷിന്റെ കരിയറിൽ തന്നെ ഒരു കിടിലമായിട്ടുള്ള ക്ലാസിക് ചിത്രം തന്നെയായിരുന്നു വടച്ചെന്നൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്നൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ അപ്ഡേറ്റ് ഈ ഒരു ചിത്രത്തിന് വന്നിരിക്കുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് വെട്രിമാരനാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം മുതൽ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ധനുഷ് ഇപ്പോൾ കുബേരൻ എന്ന ചിത്രത്തെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. രൺബീർ കപൂർ യാഷും ഒക്കെ പ്രധാന വേഷം എത്താനിരിക്കുന്ന ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് രാമായണ എന്ന ചിത്രം. ഏറ്റവും വലിയ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയൊരു ബഡ്ജറ്റിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് അടുത്ത വർഷം ദീപാവലി സ്പെഷ്യലായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് വർക്ക് ചെയ്യാൻ ഇപ്പോൾ എ ആർ റഹ്മാനും ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് വർക്കിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ രൺബീർ കപൂറാണ് നായകനായി വരുന്നത്. യാഷാണ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായി എത്തുന്നത്. കമലഹാസൻ നായകനെ ഇന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു തഗ് ലൈഫ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇന്ന് വലിയൊരു ഹൈപ്പോടെയായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് മണിരത്നം കമലഹാസൻ കോമ്പോയിൽ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ റെസ്പോൺസ് വന്നപ്പോൾ ഒരു ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് റെസ്പോൺസ് ഒക്കെയാണ് ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എങ്കിലും കുഴപ്പമില്ലാത്ത റെസ്പോൺസും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രം പ്രീസെയിലൊക്കെ കിടില ഒരു കളക്ഷൻ തന്നെ ഏകദേശം ഒരു ഇരുപത് കോടി രൂപയ്ക്ക് അടുത്തോളം പ്രീസെയിൽ കളക്ഷനൊക്കെ ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഇന്ത്യൻ സിനിമയിലൊക്കെ ആയാലും ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റു നോക്കുന്ന മറ്റൊരു ചിത്രമാണ് വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഹൃതിക് റോഷനാണ് നായകനെത്തുന്നത്. ജൂനിയർ എൻ ടി ആർ ആണ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായെത്തുന്നത്. ഈ ഒരു ചിത്രത്തിന് നോർത്ത് അമേരിക്കയിലുള്ള തിയേറ്ററിക്കൽ ബുക്കിംഗ് ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂലി എന്ന രജനീകാന്ത് ചിത്രത്തിന്റെ കൂടെ ക്ലാഷ് റിലീസായിട്ടാണ് വാർ എന്ന ചിത്രമായാലും തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. എന്തായാലും ഒരു വമ്പൻ ക്ലാഷ് തന്നെയായിരിക്കും ഈ രണ്ട് ചിത്രങ്ങളിലായാലും കാണാൻ സാധിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം രണ്ട് ചിത്രവും വൻ ഹൈപ്പിലാണ് പുറത്തിറങ്ങുന്നത്. ജൂനിയർ എൻ ടി ആർ നായകനെ പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജൂനിയർ എൻ ടി ആറിന്റെ മുപ്പത്തി ഒന്നാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം ജൂനിയർ എൻ ടി ആറിന്റെ ഷൂട്ടിംഗ് ആണ്. ഹൈദരാബാദിൽ വെച്ചാണ് ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നു പോകുന്നത്. ഏകദേശം മൂന്നാല് ദിവസത്തെ ഷൂട്ടിംഗ് ആണ് അവിടെ പെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരു കാര്യം ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ലോകേഷ് കനകരാജിന്റെ തിരക്കഥയിലും കൂടാതെ തന്നെ പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത് വരാനിരിക്കുന്ന രാഘവ ലോറൻസ് ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ നിവിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിട്ടുണ്ട്. വാൾട്ടർ എന്ന വേഷത്തിലാണ് നിവിൻ ഈ ഒരു ചിത്രത്തിലായാലും എത്തുന്നത്. ഒരു കിടിലമായിട്ടുള്ളൊരു ക്യാരക്ടർ വീഡിയോ ആണ് ചിത്രത്തിന്റെ ടീമായാലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തുവിട്ടിട്ടുള്ളത്. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രാജ്സഭ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഒരു പ്രത്യേക പ്രത്യേകത എന്താണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്, ഇതുവരെ വന്നിട്ടുള്ള പ്രഭാസ് ചിത്രം അല്ലെങ്കിൽ ടിപ്പിക്കൽ പ്രഭാസ് ചിത്രങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ ഒരു ഹൊറർ കോമഡി റൊമാൻറ്റിക്കൽ എന്റർടൈനർ ചിത്രമായിട്ടാണ് ഈ ഒരു ചിത്രം വരാനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന ഡിസംബർ അഞ്ചിനുണ്ടായിരിക്കുന്നത് ചിത്രത്തിന്റെ ടീം തന്നെ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ടീസർ റിലീസ് ഡേറ്റും കൺഫേം ആക്കിയിട്ടുണ്ട്. ഇവർ ജൂൺ പതിനാറിന് രാവിലെ ഒരു പത്ത് അമ്പത്തിരണ്ടിനൊക്കെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇറക്കുമെന്നായാലും ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. പൃഥ്വിരാജിന് വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് കാളിയൻ എന്ന ചിത്രം. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വന്നിട്ട് പിന്നെ വലിയ രീതിയിലുള്ള അപ്ഡേറ്റ് ഒന്നും വന്നില്ല. പൃഥ്വിരാജിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ചിലപ്പോഴൊക്കെ ഓരോ പോസ്റ്ററൊക്കെ പുറത്തുവിടുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തെ പറ്റി ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്ന് തുടങ്ങുന്ന അപ്ഡേറ്റ് ഒന്നും പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഈ വരുന്ന അല്ലെങ്കിൽ ഷൂട്ടിംഗ് എന്ന് മീൻസ് ഈ ഒരു ചിത്രം ആരംഭിക്കാൻ പോകുന്ന ഈ വരുന്ന ഓഗസ്റ്റ് മാസമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ പൃഥ്വിരാജ് ജോയിൻ ചെയ്യാൻ ചാൻസ് കാണുന്നത് അടുത്ത വർഷം ജനുവരി ഫെബ്രുവരി മാസമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് മാസമൊക്കെ ചിത്രത്തിന്റെ സെറ്റ് വർക്കുകളൊക്കെയാണ് ചിത്രത്തിന്റെ ടീമായാലും തുടങ്ങാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കുക.